ബാങ്കിൻറെ ജപ്തി ഭീഷണിയെ തുടർന്ന് വീട് വിട്ടിറങ്ങേണ്ട ഗതികേടിലാണ് ഭിന്നശേഷിക്കാരനും കുടുംബവും. കോഴിക്കോട് നടുവിലയിൽ സ്വദേശികളായ ഷംസുവും ഭാര്യയും രണ്ട് കുട്ടികളുമാണ് ആശങ്കയോടെ കഴിയുന്നത്.
ഇനി എത്ര നാൾ ഈ വീട്ടിൽ പുസ്തകങ്ങൾക്കൊപ്പം കൂട്ടുകൂടി വായിച്ചും പഠിച്ചും സ്വസ്ഥമായി അന്തിയുറങ്ങും? പത്താം ക്ലാസ്സുകാരനായ മുഹമ്മദ് റിസ്വാനും മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞു ഫാത്തിമയ്ക്കും മനസ്സ് നിറയെ ആദിയാണ്. കുഞ്ഞുങ്ങൾക്കൊപ്പം ഈ വീട്ടിൽ എത്ര നാൾ? ഉള്ളതൊക്കെയും സ്വരുക്കൂട്ടിയൊരുക്കിയ വീട്ടിൽ നിന്നും പടിയിറങ്ങേണ്ടി വന്നാൽ ഇനി എങ്ങോട്ട്? ഷംസുവിനും ഭാര്യയ്ക്കും ഉള്ളിൽ സങ്കടക്കടലാണ്. ഭിന്നശേഷിക്കാരനായ ഷംസു രണ്ടായിരത്തി പതിനെട്ടിലാണ് വീട് വയ്ക്കാൻ സ്ഥലം വാങ്ങാൻ കേരള ഗ്രാമീൺ ബാങ്കിന്റെ അത്തോളി ശാഖയിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപ വായ്പയെടുത്തത്. കോവിഡ് കാലത്ത് തിരിച്ചടവ് മുടങ്ങിയതോടെ കുടിശ്ശിക എട്ട് പോയിന്റ് ആറ് നാല് ലക്ഷമായി കൂടി. ജപ്തി നോട്ടീസ് പതിച്ച് വീടിനു മുന്നിൽ വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് എന്ന ബോർഡ് തൂക്കിയിട്ടിരിക്കുകയാണ് bank.
ഞാൻ വീടിൻ്റെ ആവശ്യത്തിന് ലോൺ എടുത്തിരുന്നു. ആ ലോൺ അടവ് തെറ്റി ഇപ്പോൾ ജപ്തി വിഷ ഇതിലാണ്. ഞാനും എൻ്റെ രണ്ട് കുട്ടികളും ഭാര്യയും റോഡ് സൈഡിലേക്ക് ഇറങ്ങേണ്ട ഒരു അവസ്ഥയിലാണ്. വയ്യാത്ത എനിക്ക് വേറൊരു വഴി വഴിയും കാണുന്നില്ല. എങ്ങോട്ട് പോകുമെന്നറിയില്ല. വല്ലാത്തൊരു വിഷമത്തിലാണ്.
വരുമാനമാർഗമായിരുന്ന കോഴിക്കട കോവിഡ് കാലത്ത് അടച്ചുപൂട്ടിയതാണ് ഷംസുവിനെ പ്രതിസന്ധിയിലാക്കിയത്. അൻപത് ശതമാനവും ഭിന്നശേഷിക്കാരനായ ഷംസു അത്താണിയിൽ ചെറിയ ചായക്കട നടത്തുകയാണിപ്പോൾ. അതിൽ നിന്നുള്ള വരുമാനം നന്നേ കുറവും. ഭാര്യ തൊഴിലുറപ്പ് ജോലിക്ക് പോയി കിട്ടുന്ന തുക കൊണ്ടാണ് നിത്യച്ചെലവുകൾ നടക്കുന്നത്.
ഞാൻ ചെറിയ തോതിലൊരു തൊഴിലുറപ്പിനൊക്കെ പോയിട്ടായിരുന്നു ജീവിതം കഴിഞ്ഞത്. മക്കളെ പഠിപ്പും ഞങ്ങളെ ജീവിതമൊക്കെ കഴിഞ്ഞത്. ഇപ്പം ഞങ്ങൾ റോഡ് സൈഡിലൊരു ചെറിയ തട്ടുകടയിട്ട് ജീവിക്കുകയാണ്. പക്ഷെ ഇപ്പം വലിയൊരു ബാധ്യതയായിട്ട് ലോണ് എമൗണ്ട് തെറ്റിക്കിടന്നിട്ട് നോട്ടീസ് ഒട്ടിച്ച് കിടക്കുകയാണ്. ഇപ്പോൾ വല്ല ആ കടയിൽ നിന്നൊന്നും അടച്ച് വിടാൻ പറ്റുന്ന ഒരു സാമ്പത്തിക ശേഷിയിലല്ല ഇപ്പം പോകുന്നത് മുന്നോട്ട്. ഞങ്ങളെ ജീവിതവും മക്കളെ പഠിപ്പും മാത്രമേ ഇതിൽ നിന്ന് മുന്നോട്ട് പോകുന്നുള്ളൂ. ഇവിടുന്ന് ഇറങ്ങേണ്ടി വന്നാൽ മറ്റൊരു മാർഗവും ഇല്ല, സത്യം പറയുകയാണെങ്കിൽ മക്കളെയും കൊണ്ട്.
പറക്കമുറ്റാത്ത മക്കളെയും കൊണ്ട് ഈ വീട് വിട്ട് ഇനി എങ്ങോട്ട്? ഓർക്കുമ്പോൾ തന്നെ ഉള്ളം പിടയുകയാണിവർക്ക്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളിൽ ഇനി എന്തെന്ന ചോദ്യം മാത്രം. ഷംസുവും കുടുംബവും ഉള്ളുരുകിയാണ് കഴിയുന്നത്. ഈ കൊച്ചു വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വന്നാൽ എങ്ങോട്ട് പോകുമെന്ന ആശങ്കയോടെ. കരുണയുള്ളവർ കാണണം, സ്നേഹത്തിന്റെ കരസ്പർശമാകണം. ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനോടൊപ്പം ദിസ്ന സുരേഷ്, ജനം, കോഴിക്കോട്.